നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. 2026 ഫെബ്രുവരി മാസത്തെ സമ്പൂർണ്ണ മാസഫലത്തെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. ആദ്യമായി ഗ്രഹനിലയിലേക്ക് കടക്കാം. 2026 ഫെബ്രുവരി മാസത്തിൽ സൂര്യൻ മകരം, കുംഭം എന്നീ രാശികളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. കുജൻ ഫെബ്രുവരി 23 വരെ മകരൻ രാശിയിലും ശേഷം കുംഭൻ രാശിയിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. ബുധൻ ഫെബ്രുവരി 3 വരെ മകരൻ രാശിയിലും ശേഷം കുംഭത്തിലുമായി സഞ്ചരിക്കുന്നു. ശുക്രൻ ഫെബ്രുവരി 5 വരെ മകരൻ രാശിയിലും ശേഷം കുംഭത്തിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. ശനി മീനൻ രാശിയിലും വ്യാഴം മിഥുനൻ രാശിയിലും രാഹു കുംഭത്തിലും കേതു ചിങ്ങത്തിലുമായി സ്ഥിതി ചെയ്യുന്നു. മുകളിൽ പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരമനുസരിച്ചാണ് ഞാൻ ഫലം പറയുന്നത്. ചിങ്ങൻ രാശിയുടെ ഫെബ്രുവരി മാസത്തിലെ സമ്പൂർണ്ണ മാസഫലത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. ചിങ്ങൻ രാശി മകം, പൂരം, ഉത്തിരങ്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് ചിങ്ങൻ രാശി. ആദ്യമായി ഫെബ്രുവരി മാസത്തിൽ ചിങ്ങൻ രാശിക്കാരുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഫെബ്രുവരി മാസത്തിൽ ചിങ്ങൻ രാശിയുടെ അഷ്ടമാധിപനായ വ്യാഴം സർവാഭീഷ്ട സ്ഥാനത്ത് ബലവാനായി നിൽക്കുന്നു. അഷ്ടമത്തിൽ ശനി നിൽക്കുന്നുണ്ട്. പക്ഷേ വ്യാഴത്തിൻ്റെ ശക്തമായ സ്ഥിതി ആരോഗ്യത്തെ ഹാനികരമായി ബാധിക്കുകയില്ല. കൂടാതെ ആറാം ഭാവാധിപനായ ശനിയാണ് അഷ്ടമത്തിൽ വിപരീത രാജയോഗത്തോടുകൂടി നിൽക്കുന്നത്. ആയതിനാൽ ശനി ദോഷം ചെയ്യുകയില്ല. ജന്മത്തിൽ കേതു സ്ഥിതി ചെയ്യുന്നുണ്ട്. സൂര്യൻ്റെ സ്ഥിതിയും അനുകൂലമല്ല. പക്ഷേ ഈ ഗ്രഹങ്ങളുടെ സ്ഥിതി വലിയ ദോഷങ്ങൾ നിങ്ങൾക്ക് നൽകുകയില്ല. ചെറിയ തലവേദന, കണ്ണിൽ അസ്വസ്ഥത എന്നിവയുണ്ടാകും. അടുത്തതായി കർമ്മരംഗത്തെപ്പറ്റി ചിന്തിക്കാം. പത്താം ഭാവാധിപനായ ശുക്രൻ ഫെബ്രുവരി 5-ന് ശേഷം ഏഴാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ സമയത്ത് ശുക്രന് കർമ്മരംഗത്ത് വലിയ അനുകൂലത നൽകാൻ കഴിയുകയില്ല. ശത്രുക്കളുടെ ശല്യം വർദ്ധിക്കും. പ്രശ്നങ്ങളിൽ ചെന്ന് പെടാതിരിക്കാൻ ശ്രമിക്കണം. പക്ഷേ ഈ സമയത്ത് ആറാം ഭാവത്തിൽ ഉച്ചനായി നിൽക്കുന്ന ചൊവ്വയും സൂര്യനും കർമ്മരംഗത്ത് വലിയ നേട്ടങ്ങൾ നൽകും. ചിങ്ങൻ രാശിയുടെ 4ഉം 9ഉം ഭാവാധിപനായ ചൊവ്വയാണ് ആറാം ഭാവത്തിൽ ബലവാനായി നിൽക്കുന്നത്. ഇത് കർമ്മരംഗത്തെ എല്ലാ കാര്യങ്ങളിലും വിജയവും തൊഴിലാളികളുമായി സഹകരണവും പേരും പ്രശസ്തിയും നൽകുന്നു. ഗവൺമെൻറ്റിൽ നിന്ന് ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന സമയമാണ്.
സൂര്യനും ചൊവ്വയ്ക്ക് ഒപ്പം തന്നെ നല്ല അനുഭവങ്ങളാണ് നൽകുന്നത്. ശത്രുക്കൾ നിശേഷമില്ലാതാകും. പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഇത് ശുക്രൻ്റെ പ്രതികൂല അവസ്ഥയെ തരണം ചെയ്യാൻ സഹായിക്കും. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ വരുമാനം കുറച്ച് കുറയും. ബിസിനസ്സുകാർക്ക് ചിലവുകൾ വർദ്ധിക്കും. പാർട്ട്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നതിൽ ശ്രദ്ധിക്കണം. അഞ്ചാം ഭാവാധിപൻ സർവാഭീഷ്ട സ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ മുന്നേറ്റമുണ്ടാകും. വിദേശ രാജ്യങ്ങളിൽ പഠനത്തിന് പോകാൻ അവസരമുണ്ടാകും. ഉദ്യോഗാർത്ഥികൾക്ക് ധാരാളം അവസരങ്ങൾ ലഭിക്കും. പ്രണയിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. പരിഭവിച്ചിരുന്നവരെല്ലാം ഒന്നിക്കാനുള്ള സമയമാണ്. ദമ്പതികൾക്ക് അത്ര അനുകൂലമായ സമയമല്ല. അവർ തമ്മിൽ കലഹങ്ങളും സംശയങ്ങളും ഉണ്ടാകാം. വിവാഹാലോചനകൾ നടത്തുന്നവർക്ക് നല്ല ആലോചനകൾ ഉണ്ടാകും. ആലോചന നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് വിവാഹം തീരുമാനിക്കാനും കഴിയും. സർവാഭീഷ്ട സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന വ്യാഴം സാധിക്കാതെ കിടന്ന പല ആഗ്രഹങ്ങളും സഫലീകരിക്കുന്ന സമയമാണ്. വിവാഹം നടക്കാതിരുന്നവർക്ക് വിവാഹം, വാഹനം, വീട് എന്നിവ വാങ്ങാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് അത് വാങ്ങാൻ സാധിക്കും. കർമ്മരംഗത്ത് പ്രൊമോഷൻ ആഗ്രഹിച്ചിരുന്നവർക്ക് പ്രൊമോഷൻ, പുതിയ പദവികൾ, സന്താനങ്ങളെ കൊണ്ട് ഗുണാനുഭവങ്ങൾ ഇവയെല്ലാം നിമിത്തം ആനന്ദപ്രാപ്തി എന്നിവ ലഭിക്കുന്നു. അതുപോലെ തന്നെ 4, 9 ഭാവാധിപനായ ചൊവ്വ ഉച്ചനായി ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്നു. ഇതും ഒരു വീടോ വാഹനമോ കയ്യിൽ വരാനുള്ള അവസരം നൽകുന്നു. വിരോധിച്ചിരുന്നവരുടെ മുൻപിൽ തൻ്റെ ഇടത്തോടുകൂടി ജീവിക്കണം എന്ന തോന്നൽ മനസ്സിലുണ്ടാകും. വീട്ടുകാരിൽ നിന്നും അകന്ന് വിദേശത്ത് താമസിക്കുന്നവർക്ക് വീട്ടിലേക്ക് വരാൻ ആഗ്രഹമുണ്ടാകുന്ന സമയമാണ്. ഈ സമയത്ത് എല്ലാം തൻ്റെ ഇടത്തോടു കൂടി ചെയ്തു തീർക്കാൻ കഴിയും. ഭാഗ്യഭാവാധിപൻ കൂടിയായ ചൊവ്വ ഭാഗ്യം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണ്. നിങ്ങൾക്കിപ്പോൾ അഷ്ടമശനിയാണ് നടക്കുന്നത്. പക്ഷേ വ്യാഴത്തിൻ്റെ സ്ഥിതി ശനിദോഷത്തെ ലഘൂകരിക്കുന്നു. ജന്മത്തിലെ കേതു ശാരീരിക ക്ലേശങ്ങളും കുടുംബക്കാരുമായി വഴക്കും രോഗവും മനക്ലേശവും ഉണ്ടാക്കാം. ഏഴാം ഭാവത്തിൽ രാഹു സ്ഥിതി ചെയ്യുന്നു. ദാമ്പത്യത്തിൽ സ്വരച്ചേർച്ച ഇല്ലായ്മ, ബിസിനസ്സിൽ പങ്കാളികളിൽ നിന്നും പ്രതികൂല അനുഭവങ്ങൾ, അനാവശ്യമായ യാത്രകൾ എന്നിവയുണ്ടാകാം. പൊതുവെ ചിങ്ങക്കൂറുകാർക്ക് വളരെ നല്ല അനുഭവങ്ങളാണ് 2026 ഫെബ്രുവരി മാസത്തിൽ ലഭിക്കുന്നത്. ദോഷപരിഹാരങ്ങൾക്കായി താഴെ പറയുന്ന പരിഹാരങ്ങൾ കൂടി ചെയ്യുക. ശനിദോഷത്തിന് പരിഹാരമായി ശനിയാഴ്ച തോറും ശാസ്താവിന് നീരാഞ്ജനം നടത്തുക. നവഗ്രഹ ക്ഷേത്ര ദർശനം നടത്തണം. കൂടാതെ ചതുർത്ഥി തിഥിയിൽ ഗണപതി ഹോമവും ആയില്യപൂജയും നടത്തുക. ദോഷങ്ങൾക്ക് വളരെ കുറവ് വരും. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.